തൃശൂർ പോലീസ് അക്കാദമിയിൽ വനിതാ ഉദ്യോഗസ്ഥയ്ക്ക് നേരെ ലൈംഗിക അതിക്രമം നടന്നതായി പരാതി ഉയരുകയാണ്. ഈ വാർത്തയുടെ വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, നിയമപാലനം നടത്തേണ്ട ഒരു സംവിധാനത്തിലാണ് ഇത്തരത്തിലൊരു പരാതി ഉയർന്നിരിക്കുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ടോ?
തീർച്ചയായും ലിബീഷ്, ഈ മാസമാണ് ഇത്തരത്തിലുള്ള പരാതിക്ക് അടിസ്ഥാനമായ സംഭവം നടന്നതായി ഈ പോലീസ് അക്കാദമിയിലെ വനിതാ ഉദ്യോഗസ്ഥ പരാതി നൽകിയിട്ടുള്ള. കേരള പോലീസ് അക്കാദമി തൃശൂർ രാമവർമ്മപുരത്തുള്ള കേരള പോലീസ് അക്കാദമിയിലാണ് ഇത്തരത്തിലൊരു ലൈംഗിക അതിക്രമം നടന്നതായി പരാതി ഉയർന്നിട്ടുള്ളത്. ഓഫീസർ കമാൻഡന്റ്, അതായത് OC റാങ്കിൽപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ് ഈ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയോട് ഇത്തരത്തിൽ ലൈംഗിക അതിക്രമം നടത്തിയതായി യുവതിയുടെ പരാതിയിൽ പറയുന്നത്. 6 മണി, വൈകിട്ട് 6 മണി, ഈ മാസം 22-നും അതുപോലെ 18-ാം തീയതി, ഈ 2 ദിവസങ്ങളിലായാണ് ഈ പ്രസ്തുത പരാതിയിൽ പറയുന്ന അതിക്രമം നടന്നതായി പറയുന്നത്. ഒരു ദിവസം 18-ന് വൈകിട്ട് 6 മണിക്ക് ജോലി കഴിഞ്ഞ് പോയ ഉദ്യോഗസ്ഥയെ തിരികെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയാണ് ഈ ഉദ്യോഗസ്ഥൻ ലൈംഗികമായി അതിക്രമം നടത്തിയത്. മാത്രമല്ല, ഇത്തരത്തിൽ സമാന രീതിയിൽ 22-ാം തീയതിയും ഈ സമാന രീതിയിൽ ഉദ്യോഗസ്ഥൻ യുവതിയോട് അതിക്രമം നടത്തിയതായും പരാതിയിൽ പറയുന്നു. എന്തായാലും ഈ പരാതി അക്കാദമി ഡയറക്ടർക്കാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. നിലവിൽ ഈ പരാതിയിന്മേൽ ഇന്റേണൽ അന്വേഷണം നടന്നു വരികയാണ്. ഈ ഇന്റേണൽ അന്വേഷണത്തിൽ എന്തെങ്കിലും പരാതിയിൽ കഴമ്പുണ്ടോ എന്ന് വ്യക്തമായാൽ ഈ പരാതി വിയ്യൂർ പോലീസിന് കൈമാറും. ലിബീഷ്.
ശരി അനീഷ്.